ஒரு மெடிசன் வந்து எனக்கு தப்பாக கொடுத்துட்டாங்க. அஹ் கொடுத்தவங்க பேரை நான் எதுவும் சொல்லலை.
നമസ്കാരം. elizabath udayan അങ്ങനെ അവസാനം എന്ത് ചെയ്തു? വാ തുറന്നിരിക്കുന്നു, സൈലന്റ് ബ്രേക്ക് ചെയ്തിരിക്കുന്നു. elizabath udayan ആരെന്നറിയാലോ, നമ്മുടെ ബാലയണ്ണന്റെ മുൻ ഭാര്യയായിരുന്ന എലിസബത്ത്, ഡോക്ടർ എലിസബത്ത് ഇന്ന് ഫേസ്ബുക്കിലൂടെ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. താ തനിക്കുണ്ടായ ദുരനുഭവങ്ങൾ, ബാലയിൽ നിന്നുണ്ടായ ദുരനുഭവങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എലിസബത്ത് എന്ത് ചെയ്തു, ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഈ പോസ്റ്റ് ഇടാൻ കാരണം മറ്റൊന്നുമല്ല, ഈ ബാല കൊടുത്ത ഒരു ഇന്റർവ്യൂ, ഒരു ഒരു ചാനലിന് കൊടുത്ത ഇന്റർവ്യൂവിൽ അതിന് താഴെ കീർത്തി എന്ന് പേരുള്ള ഒരാൾ വന്ന് പറഞ്ഞ എലിസബത്തിനെ പറ്റി പറഞ്ഞ ഒരു സംഭവം. എലിസബത്ത് ആരെയൊക്കെ ഈ പറയുന്ന എലിസ എലിസബത്തിന്റെ ഒരു പേഷ്യന്റിനെ സെക്ഷലി അബ്യൂസ് ചെയ്തു, ലൈംഗികമായിട്ട് ചൂഷണം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് അടക്കം കുറെ സംഭവങ്ങൾ ഇട്ടിട്ടുണ്ട്. അപ്പോഴെന്ത് ചെയ്തു, ഈ പറയുന്ന എലിസബത്ത് വാ തുറന്നുകൊണ്ട് എന്ത് ചെയ്തിട്ടുണ്ട്, മീഡിയയ്ക്ക് ഫ്രണ്ടിലേക്ക് വന്നിട്ടുണ്ട്. ഇനി എലിസബത്ത് എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് കേൾക്കാം. വളരെ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോകുന്ന കുറച്ച് കാര്യങ്ങളാണ് എലിസബത്ത് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ഇത് മുമ്പേ എലിസബത്ത് ചെയ്യാനുള്ളതായിരുന്നു എന്നുള്ളതായിരുന്നു എന്റെ അഭിപ്രായം. അപ്പൊ എന്തായാലും എലിസബത്ത് udayan പിന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു വീഡിയോ, ഞാൻ പറഞ്ഞ ആ ഇന്റർവ്യൂ നടന്ന ആ ഒരു വീഡിയോ താഴെ കൊടുത്തുകൊണ്ട് അതിന്റെ മെയിലായിട്ട് റീഡ് my reply എന്ന് പറഞ്ഞുകൊണ്ടാണ് കൊടുത്തിരിക്കുന്നത്. അതൊന്ന് വായിക്കാം. If no police or anyone is ready to complaint after all this happening in front of media, front of media, I don't know. ആ എലിസബത്ത് ഇവിടെ ഉദ്ദേശിച്ചത് എന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പോ ഈ മീഡിയയുടെ ഫ്രണ്ടിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നത് കണ്ട് ഒരു പോലീസുകാരനോ അല്ലെങ്കിൽ ആരും ഇതിനെ പിന്നീട് എതിരായിട്ട് കംപ്ലൈന്റ് ചെയ്തില്ല എങ്കിൽ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എലിസബത്തിനോട് പറയാനുള്ളത്, ഇത് കംപ്ലൈന്റ് ചെയ്യേണ്ട താങ്കളാണ്. താങ്കളുടെ ഇത് കണ്ടിട്ട് വേറെ ആര് പോയി കംപ്ലൈന്റ് ചെയ്യാൻ? താങ്കൾ തന്നെ കംപ്ലൈന്റ്, അല്ലാതെ കണ്ടിട്ട് പോലീസുകാരൻ കൊണ്ട് കേസെടുക്കാനോ അതുമല്ല ഈ പറഞ്ഞതുപോലെ എന്താണ് മറ്റാരെങ്കിലും കൊണ്ട് കംപ്ലൈന്റ് ഒന്നും കൊടുക്കത്തില്ല. താങ്കളുടെ ജോലി താങ്കൾ തന്നെ ചെയ്യണം. താങ്കൾക്കെതിരായിട്ട് വന്നിട്ടുള്ള പിന്നെ ആരോപണമാണെങ്കിൽ അതിന്റെ സത്യാവസ്ഥ തെളിവടക്കം താങ്കൾ തന്നെയാണ് കംപ്ലൈന്റ് ചെയ്യുന്നത്, മറ്റാരും പോയി കംപ്ലൈന്റ് ഒന്നും ചെയ്യത്തില്ല. Okay, he's threatening me telling he will tell his past. അവൻ അവന്റെ പാസ്റ്റ് പറയുമെന്ന് പറഞ്ഞ് എന്നെ ത്രെട്ടൺ ചെയ്യുന്നു. അതിന് പ്രശ്നം എന്താ? അവന്റെ പാസ്റ്റ് അവൻ പറയട്ടെ, അതിൽ വിഷയം എന്താ? He will leak our bedroom video. അതാണ് വിഷയം. അതായത് പാസ്റ്റിലുണ്ടായ നമ്മുടെ ബെഡ്റൂം വീഡിയോ, അതായത് ഇവിടെ പറഞ്ഞു വരുന്നത്, എലിസബത്ത് പറഞ്ഞു വരുന്നത് നമ്മുടെ ബെഡ്റൂം വീഡിയോ എന്ത് ചെയ്തു, ഇവൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാലണ്ണ ഉത്സിതം ആ എന്ത് ചെയ്തിട്ടുണ്ട്, എടുത്ത് വെച്ചിട്ടുണ്ട്. I had taken tablet for depression. ഞാൻ എന്ത് ചെയ്തു, ഈ പറഞ്ഞ ഡിപ്രഷന് വേണ്ടി ടാബ്ലറ്റുകൾ എടുക്കുമായിരുന്നു എന്നൊക്കെ എന്തു ഇവൻ പറഞ്ഞിട്ടുണ്ട്. But he didn't tell me. പക്ഷെ അവൻ എന്നോട് പറഞ്ഞില്ല, അല്ലെങ്കിൽ അവൻ പുറത്ത് പറയുന്നില്ല എന്നായിരിക്കും എലിസബത്ത് ഉദ്ദേശിച്ചത്.
Tell me he abuse me, raped me. അതാ അവൻ എന്നെ അവൻ എന്നെ അബ്യൂസ് ചെയ്തതും എന്നെ റേപ്പ് ചെയ്തതും അവൻ പറയില്ല. പക്ഷെ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഈ പറഞ്ഞതുപോലെ ടാബ്ലറ്റ് എടുക്കുമായിരുന്നു എന്നും പിന്നീട് നമ്മുടെ പിന്നീട് ബെഡ്റൂം വീഡിയോ ഉണ്ടെന്നും അതൊക്കെ പറഞ്ഞു. പക്ഷെ എന്നെ അബ്യൂസ് ചെയ്തതും എന്നെ റേപ്പ് ചെയ്തതെന്നും ബാല എന്ന ഒരിക്കലും പറയാറില്ല എന്നാണ് പറയുന്നത്. He he cheated many more girls girls അവൻ ഒരുപാട് പെണ്ണുങ്ങളെ ചതിച്ചിട്ടുണ്ട് എന്നാണ് നമ്മുടെ എലിസബത്ത് പറയുന്നത്. My hands are shaking typing this because of helplessness. ആ അപ്പൊ ഇതിൽ കുറെ ഗ്രാമർ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് എന്റെ കൈ വിറയ്ക്കുന്നത് കൊണ്ടാണ്, എനിക്ക് വേറെ നിർവാഹമില്ല, എനിക്ക് ഞാൻ ഹെൽപ്ലെസ് ആണ്, അതുകൊണ്ടാണ് എന്റെ കൈ വിറയ്ക്കുന്നു, ഇതൊക്കെ എഴുതാന്നൊക്കെ എലിസബത്ത് പറയുന്നത്. He publicly told me I am better. അതായത് ഈ പബ്ലിക്ലി അവൻ പറഞ്ഞു എനിക്ക് അമ്മയാവാൻ കഴിയില്ല, ഞാനൊരു മച്ചിയാണ് എന്ന് പബ്ലിക്ലി പറഞ്ഞു എന്നാണ് എലിസബത്ത് പറയുന്നത്. He indirectly ഈ indirectly I I gave him wrong medicine. അവൾ ഇൻഡയറക്ട്ലി പറഞ്ഞു എന്താണ്, ഞാനൊരു റോങ് മെഡിസിൻ കൊടുത്തു. അതായത് ഈ പറയുന്ന ബാല ഈ നമ്മുടെ ഈ ഇന്റർവ്യൂവിൽ ഇതിനകത്ത് സൂചിപ്പിക്കുന്നത് ഇന്റർവ്യൂ ഈ ഇന്റർവ്യൂ നിങ്ങൾ ആദ്യം ഒന്ന് കാണുക. അതിന്റെ
பாயிண்ட் அப்படின்ற ஒரு டைம் அது எப்போ?
உண்மையை சொல்கிறேங்க, நான் வந்து போன வருஷம் ஆப்ரேஷன்லாம் முடிஞ்சு ஒரு மெடிசன் வந்து எனக்கு தப்பாக கொடுத்துட்டாங்க. அஹ் கொடுத்தவங்க பேரை நான் எதுவும் சொல்லலை, தப்பாக நான் கன்சியூம் பண்ணிட்டேன்னு சொல்லிடுறேன். ஸோ அது ரொம்ப நாளாக நான் தெரியாமல் கன்சியூம் பண்ணியிருந்திருக்கேன். ஸோ அப்பயும் கடவுள் வந்து திருப்பி என்னை காப்பாற்றுறாரு. ஒரு பத்து நாள் ஹாஸ்பிட்டல் அட்மிட் ஆயிருந்தேன். அப்போ என் கூட இருக்கா. அந்த அந்த டைமில் என்னை பார்த்துக்க வரா. அந்த டென் டேஸுங்கிறது வந்து என் ரெண்டு கையிலையும் வந்து டியூப்ஸ் போகுது. இந்த ரெண்டு கையும் இப்படி தான் இருக்கும். ஸோ ஒரு பேசிக் நீட்ஸ்னு சொல்கிறது சாப்பாட்டுலேருந்து குளிக்கிறதுலேருந்து பாக்கி விஷயங்கள் எல்லாமே வந்து ஒரு தாயால் மட்டும்தான் பண்ண முடியும். அன்னைக்கு தான் நான் ஒரு தாரத்தை பார்த்தேன்.
ஓ,
என் மனசில் தோணுச்சு, ஓகே இவ உண்மையிலேயே வந்து சீரியஸாக தான் பேசிக்கிட்டு இருக்கா. நான் சின்ன பொண்ணு சின்ன பொண்ணு நினச்சிக்கிட்டே இருந்தேன். ஆனால் இவளுக்குள்ள மெச்சூரிட்டி எனக்கு கூட கிடையாதுன்னு தோணுது எனக்கு இப்போ.
அவ்வளவு ஸ்ட்ராங்கா இருந்திருக்காங்க அவங்களுக்குள்ள காதல்ல இல்ல?
இல்லை, இன்னொரு விஷயம் பார்த்தீங்கன்னா,
ഈ ഇതിനകത്ത് എന്താ പറയുന്നത്, ചില ആൾക്കാർ ഞാൻ ഹോസ്പിറ്റലിലായിരുന്നപ്പോൾ എന്നെ എനിക്ക് എന്ത് ചെയ്തു, എനിക്ക് റോങ് ആയിട്ടുള്ള മെഡിസിൻ തന്നു. അതുകൊണ്ട് അതിനെ ചുറ്റിപ്പറ്റിയാണ് ഈ പറയുന്ന എലിസബത്ത് എന്ത് ചെയ്ത് ഇങ്ങനെ ഒരു മറുപടി കൊടുത്തിരിക്കുന്നത്. ഇനി എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു മറുപടി കൊടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിനെ ഈ ഇതിന്റെ താഴെ ഒരു കസ്തൂരി എന്ന് പറഞ്ഞുള്ള ഒരു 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 കക്ഷി ഒരു കക്ഷി വന്ന് കുറച്ച് പിന്നീട് റിപ്ലൈ കുറച്ച് പിന്നീട് എന്താണ് കുറച്ച് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരു റിപ്ലൈ ഞാൻ വായിക്കാം, അത് കുറച്ച് പ്രശ്നമുള്ള ഒരു റിപ്ലൈ ആണ്. അയ പിന്നെ കസ്തൂരി ആ കസ്തൂരി എന്നാണ് പേര് കേട്ടോ. I am noting I am not cooking up stories. ഞാൻ എന്ത് പറഞ്ഞുണ്ടാക്കുന്നതല്ലേ, അവൾക്ക് എല്ലാം അറിയാമെന്ന് പറഞ്ഞു. ആ go and ask any educated people in medical field. ഏതെങ്കിലും വിവരമുള്ള മെഡിക്കൽ ഫീൽഡിലുള്ള ആൾക്കാരുടെ അടുത്ത് പോയി ചോദിക്കൂ. Elizabeth was sexually lured Her patient, അവളുടെ പേഷ്യന്റ് എന്ത് ചെയ്തു? സെക്ഷലി ഉപയോഗിച്ചു എന്നാണ് ഇവൻ പറയുന്നത്, അല്ലെങ്കിൽ ഇവള് പറയുന്നത്. And and what she did was absolutely wrong and her medical licence can be cancelled. അവൾ ചെയ്തത് വളരെ തെറ്റാണ്, അവളുടെ മെഡിക്കൽ ലൈസൻസ് ക്യാൻസൽ ചെയ്യണമെന്നാണ് ഈ പറയുന്ന കസ്തൂരി മാമി പറയുന്നത്. ഈ ബാല കംപ്ലൈൻസ്, ബാല കംപ്ലൈന്റ് ചെയ്ത് കഴിഞ്ഞാൽ, patients are people, you you can take advantage of them financially or sexually. A doctor പിന്നെ luring a patient into into a relationship is also sexual abuse in medical medical ethics. Even if uh, even if the patient propose proposes, uh, a doctor should never accept. You can uh, പിന്നെ discriminate a marriage because of. അപ്പൊ ഇവൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു പേഷ്യന്റ് എന്ന് പറയുന്ന ഒരു പേഷ്യന്റ് വന്ന് താങ്കളുടെ അടുത്ത് പ്രപ്പോസ് ചെയ്താലും നിങ്ങളത് റിജക്ട് ചെയ്യണം അവളെ സെക്ഷലി. അതായത് ഇവൻ പറഞ്ഞു വരുന്ന വെച്ചാൽ അവൻ എന്ത് ചെയ്യണം? ഇവൾ അവിടെ ഒരു പേഷ്യന്റുമായിട്ട് എന്ത് ചെയ്തു? സെക്ഷലി പിന്നീട് കല്യാണം കഴിച്ചു. അതായത് ഇവളെ ഇവളെ വേറൊരു ഒരു ഒരു റിപ്ലൈ കൂടി ഞാൻ വായിക്കാം. അതിനകത്ത് പറയുന്നുണ്ട്, He was married uh, once and he was abused emotionally and financially uh, by his ex-wife named Amrita. Amrita abuse ചെയ്യുന്ന പറഞ്ഞത്. She don't she don't allow him to see his own daughter also. അവളുടെ ഡോട്ടറെ കാണാൻ വിടണമെന്ന്. അത് also she filed many false allegation against him. Bala and uh, had a relation uh, allegations with him. Uh, Bala had a relationship with a lady called Elizabeth, but they didn't marry legally. She is living with uh, with her North uh, North Indian uh, boyfriend now. Uh, Bala is a normal uh, Tamil guy എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബാലയെ പൊക്കി, അതായത് ഒരു നോർത്ത് ഇന്ത്യൻ തമിഴ് കൈ തമിഴനുമായിട്ട്, അല്ല, ഒരു നോർത്ത് ഇന്ത്യൻ ആളുമായിട്ട് ഈ പറയുന്ന എലിസബത്ത് ഇപ്പോ പിന്നെ എന്ത് ചെയ്യുന്നു? ഇപ്പോ റിലേഷനിലാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു കമന്റ്. ആ കമന്റിനും ഈ പറയുന്ന എലിസബത്ത് മറുപടി കൊടുത്തിട്ടുണ്ട്. അതുകൂടി വായിക്കും. Ask him to cancel my medical licence. We we met in F B and I have all the messages and voice recording he had with with other woman. മനസ്സിലായോ? നമ്മള് എന്റെ മെഡിക്കൽ, അതായത് ഞാൻ ഇവളുടെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവളുടെ മെഡിക്കൽ ലൈസൻസ് കട്ട് ചെയ്യുന്നാണല്ലോ നേരത്തെ ഇതിൽ ബാല പരാതിപ്പെട്ട് കഴിഞ്ഞു. അവന്റെ അടുത്ത് പോയി പറ, എന്റെ മെഡിക്കൽ ലൈസൻസ് അങ്ങ് കട്ട് ചെയ്യാൻ പറ. നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ എഫ് ബി വഴിയാണ് കണ്ടെത്തിയത്. I have I have all the message and voice recording he had with other woman. മനസ്സിലായോ? അതായത് വുമണു ഈ പറയുന്ന ബാല ബാല മറ്റുള്ള പെണ്ണുങ്ങൾ പെണ്ണുങ്ങളുമായി ചാറ്റ് ചെയ്തതും അതിന്റെയൊക്കെ വോയിസ് റെക്കോർഡൊക്കെ എന്റെ കയ്യിലുണ്ടെന്നാണ് എലിസബത്ത് പറയുന്നത്. എടുത്ത് പുറത്തോടു എലിസബത്ത്, എന്തിനു പുതുക്കി വെച്ചിരിക്കുന്നത്? പുറത്തോടു. He had with other uh, one when he was with me, I don't know how he married again. എന്റെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ ഇവൻ എങ്ങനെയാണ് വീണ്ടും കല്യാണം കഴിച്ചെന്ന് എനിക്ക് അറിഞ്ഞത് ആ ഒന്നും അറിയില്ല, വണ്ടിയെ പോലെ ഇരുന്നു. He put a wedding chain on me and uh, invited people for wedding and uh, wedding done in presence uh, presence in front of police. പോലീസിന്റെ ഫ്രണ്ടിൽ വെച്ചാണ് ഈ കല്യാണം തന്നെ എന്റെ കഴുത്തിൽ മാലയൊക്കെ ഇട്ട് തന്നിരുന്നു തന്നിരുന്നു എന്നൊക്കെ എലിസബത്ത് പറയുന്നുണ്ട്. Okay, he had his mother told He and his mother told he can only register later because of problem in horoscope horoscope after after his age of forty one. അതായത് എന്തോ ജാതകത്തിന്റെ പ്രശ്നമായതുകൊണ്ട് നാൽപ്പത്തൊന്ന് വയസ്സിന് ശേഷം മാത്രമേ മാരേജ് രജിസ്റ്റർ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നവൾ പറഞ്ഞു. And it is too too much he mentally it is too much he mentally and physically harassing me and my family. Still I am afraid because of his goondas and previous threatening he had done. അപ്പോൾ അയാളുടെ പിന്നെ എന്താണ്, ഗുണ്ടകളൊക്കെ എനിക്ക് പേടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട്, അതുപോലെ തന്നെ എന്താണ് ഈ പറയുന്ന അയാൾ മുമ്പ് എന്നൊക്കെ ഒരുപാട് ഭീഷണിപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എലിസബത്ത് അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ അവസാനം എലിസബത്ത് പിന്നെ പുറത്തു വന്നിട്ടുണ്ട്. എലിസബത്ത് ഇപ്പം കുറെ ഈ പറയുന്നത് എങ്ങനെ നമുക്ക് ഈ പിന്നെ ഡിപ്രഷൻ നിന്ന് ഓവർകം ചെയ്യാമെന്നൊക്കെ ക്ലാസ് ഒക്കെ എടുത്ത് വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്. എനിക്കത് കാണുമ്പോൾ എലിസബത്ത് ഇപ്പോഴും ആ ഡിപ്രഷൻ നിന്ന് ഓവർകം ആയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് എലിസബത്ത് ഓരോ വീഡിയോ ഇടുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ എന്തായാലും എലിസബത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ പേടിച്ചിരുന്നിട്ട് കാര്യമില്ല എലിസബത്ത്. എലിസബത്തിന് വേണ്ടി ആരും കൂടെ സംസാരിക്കാനൊന്നും പോലെ എലിസബത്ത് തന്നെ മുന്നിട്ടിറങ്ങി വന്ന് കേസ് കൊടുക്കാനുള്ളിടത്ത് കേസ് കൊടുക്കുക. പിന്നെ എന്തെങ്കിലും എന്നാണ് നമ്മളൊരു കമന്റ് ഉണ്ടല്ലോ, ഈ പറയുന്ന ബാലയുടെ സുഹൃത്തായി സുഹൃത്ത് തന്നെ അവന്റെ അവൻ തന്നെ എലിസബത്തിന്റെ ആ പിന്നീട് വീഡിയോയുടെ താഴെ വന്ന് ഒരുപാട് വൃത്തികെട്ട കമന്റുകൾ പറയുന്നുണ്ട്. മനസ്സിലായില്ലേ? നീ അവന്റെ സ്വർണം വാങ്ങിച്ചു വെച്ചിരിക്കുന്നു, മറ്റത് തിരിച്ചു കൊറി, മറ്റവളെ മറ്റവളെ എന്ന് പറഞ്ഞിട്ട് കുറെ കമന്റുകൾ ഇട്ടിട്ടുണ്ട്. അതിന്റെ ഉറവിടം ചേർത്ത് ചെന്ന് നോക്കുമ്പോൾ അത് ബാലയുടെ അടുത്ത അടുത്ത സുഹൃത്ത് ബാലയുമായിട്ട് കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരുത്തനാണ് ഇതൊക്കെ എന്റെ അണ്ണൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ബാല അണ്ണൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഇട്ടിരിക്കുന്നു. അപ്പൊ ഇതാ ഇത്രയേ ഉള്ളൂ. എലിസബത്ത് അങ്ങനെ രംഗത്തിറങ്ങിയതുകൊണ്ട് ഇനി ഇത് കൊഴുക്കും. നമുക്ക് വേണ്ടി കാണാം. ജയ് ഹിന്ദ്.